എല്ലാവർക്കും നമസ്കാരം. Welcome to my YouTube channel. Mahalakshmi സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വാമദേവനെയും പ്രതാപനെയും പോലീസ് സ്റ്റേഷനിൽ വിളിപ്പിച്ചു. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു SI. എന്നിട്ട് പറയുവാണ്, ഈ കേസ് കൊടുത്തേക്കുന്ന കണ്ണനാണ്, കണ്ണൻ്റെയാണ് കാറ്, അതുകൊണ്ട് കണ്ണനോട് സംസാരിച്ച് കേസ് പിൻവലിച്ചാൽ മാത്രമേ ഇത് രക്ഷയുള്ളെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വാമദേവൻ പ്രതാപനോട് പറയുവാണ്, താനൊരു കാര്യം ചെയ്യുക, കരുണയോട് പോയി സംസാരിച്ചിട്ട് ഉണ്ണിയോട് പറയാൻ പറ, അനിയൻ പറയുമ്പം ചേട്ടൻ കേൾക്കും, അല്ലാതെ നമുക്കിത് ഇതിനകത്തൊന്നും പിന്മാറാൻ പറ്റത്തില്ല, ഇത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്നൊക്കെ വാമദേവൻ പ്രതാപനോട് പറയുന്നുണ്ട്. ഇത് പ്രകാരം പ്രതാപനാണെങ്കിൽ പോയി കരുണയെ പോയി കാണുവാണ്. ദുർഗയാണ് കാണുന്നത്. അപ്പം കുറച്ച് പലഹാരമൊക്കെ വാങ്ങിച്ചോണ്ടാണ് ചെല്ലുന്നത്. കരുണയാണെങ്കിൽ അച്ഛനെ കണ്ടപ്പോൾ ഹാപ്പിയായി. അപ്പം ദുർഗ പറയുന്നുണ്ട്, മോളെ അച്ഛൻ വന്നു പലഹാരമൊക്കെ ആയിട്ടെന്ന്. എന്നിട്ട് കരുണയോട് പറയുവാണ്, മോളൊന്ന് വന്ന് ഒരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുക. അപ്പോൾ ദുർഗ ചോദിക്കുന്നുണ്ട്, എന്നോട് ഞാൻ അറിയാൻ പറ്റാത്ത കാര്യമാണെന്ന് പറയുന്നുണ്ട്. അപ്പം പ്രതാപൻ ഇങ്ങനെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. എന്നിട്ട് പറയുവാണ്, ഞാൻ എന്നാ പൊയ്ക്കോളാം ദുർഗ പറയുക. അപ്പം പറയുക, വേണ്ട പോവണ്ട, ഞങ്ങൾ വെള്ളോട്ടിറങ്ങി നിന്ന് സംസാരിക്കാമെന്ന് പറയുക. അങ്ങനെ കരുണയോടെ പ്രതാപൻ കാര്യങ്ങളൊക്കെ പറയുവാണ്. അച്ഛൻ പെട്ടു മോളെ, ഇങ്ങനെ മനസ്സിലാക്കി കളഞ്ഞു ഡ്രൈവറെയൊക്കെ, നമ്മുടെ വണ്ടിയാന്നൊക്കെ മനസ്സിലാക്കി കണ്ണൻ കേസ് കൊടുത്തിട്ടുണ്ടെന്നൊക്കെ പറയുക. ഇത് കേട്ടതും കരുണ പറയുക, എന്തുവാ അച്ഛാ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആയല്ലോ, ആ ആക്സിഡൻറ്റോട് കൂടി ഇയാളങ്ങ് മരിച്ചു പോകുമായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പം പ്രതാപൻ പറയുവാണ്, മോളൊരു കാര്യം ചെയ്യുക, ഇനിയും ഉണ്ണിയെ കൊണ്ട് മോളെന്ന് കണ്ണനോട് പറ, കേസ് പിൻവലിക്കാൻ പറയാം. ഇത് കേട്ടതും കരുണയ്ക്ക് ദേഷ്യമായി. കരുണ പറയുവാണ്, എന്തോന്ന് വെച്ചാൽ ഇനി അയാൾ ഒന്നാമതൊരു മൂർഖനാ, അയാളുടെ അടുത്ത് നമുക്ക് ഇനിയും താഴാനൊന്നും വയ്യ, അതുകൊണ്ട് എനിക്ക് പറയാനൊന്നും പറ്റത്തില്ല എന്ന് പറയുവാണ്. പ്രതാപൻ പറയുക, മോളെ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, ഉണ്ണിയെ കൊണ്ട് നടന്നില്ലെങ്കിൽ മോളും കൂടെ താന്നു കൊടുക്കണം, എന്നാൽ മാത്രമേ കേസിൽ നൂരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുക. അപ്പം കരുണ പറയുന്നുണ്ട്, ആ Mahalakshmi ആയിരിക്കും ഇളക്കി കൊടുത്ത് കേസൊക്കെ കൊടുപ്പിച്ചത്, എന്താണെങ്കിലും ഞാനൊന്ന് ഉണ്ണിയേട്ടനോട് പറഞ്ഞു നോക്കാമെന്ന് പറഞ്ഞ് മനസ്സില്ലാ മനസ്സോടെ കരുണ തയ്യാറാവുകയാണ്. അങ്ങനെ കരുണ ഉണ്ണിയോട് കാര്യം പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് ഓഫീസിൽ ഇരിക്കുവാണ്. കണ്ണനോട് ഉണ്ണി കാര്യം പറയുവാണ്, ഏട്ടാ ഒരു പ്രശ്നമുണ്ട്, ആ വണ്ടി തട്ടിയ വണ്ടി കരുണയുടെ അച്ഛൻ്റെയാണ്. അപ്പം അമ്മാവനാണെങ്കിലും മേഘനാണെങ്കിലും കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അതുകൊണ്ട് കണ്ണേട്ടൻ കേസ് പിൻവലിച്ചില്ലെങ്കിൽ അത് പ്രശ്നമാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം Mahalakshmi അങ്ങോട്ട് കയറി വരുന്നുണ്ട്. അപ്പം ഉണ്ണിയോട് ഉണ്ണിയെ നോക്കിയിട്ട് Mahalakshmi പറയുന്നുണ്ട്, ആഹാ ഉണ്ണി ഇത് എപ്പോഴാ വന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം കണ്ണൻ പറയുവാണ്, അവനൊരു ആവശ്യമായിട്ട് വന്നതാ, അവൻ്റെ അമ്മായിയച്ഛൻ്റെ, അതായത് തൻ്റെ അച്ഛൻ്റെ വണ്ടിയാണ് അന്ന് ഇടിച്ചത്. അപ്പം മേഘനും അമ്മാവനും ഒന്നും പരാതിയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഞാൻ കംപ്ലൈൻറ്റ് പിൻവലിക്കണമെന്നാണ് അവൻ പറയുന്നതെന്ന് പറഞ്ഞു. അത് കേട്ടതും Mahalakshmi ഞെട്ടിപ്പോയി. കാര്യം അപ്പം തന്നെ മഹാലക്ഷ്മിക്ക് മനസ്സിലായി കാര്യങ്ങളൊക്കെ, ഇതാരുടെയാണ്, ഇത് മനഃപൂർവ്വം ഇടിപ്പിച്ചതാന്നൊക്കെ ഒരു ഡൗട്ട് തോന്നി. അപ്പം എന്നിട്ട് കണ്ണൻ തന്നെ, അപ്പം Mahalakshmi പറയുന്നുണ്ട്, കണ്ണേട്ടൻ ഇഷ്ടമുള്ളതുപോലെ ചെയ്തോ, കേസ് പിൻവലിക്കുകയോ എന്ന് വെച്ചാൽ ചെയ്തോളാൻ പറയുന്നുണ്ട്. അങ്ങനെ കണ്ണൻ പറയുവാണ്, മേഘനും അമ്മാവനും ഒന്നും കംപ്ലൈൻറ്റ് ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കും കംപ്ലൈൻറ്റ് ഒന്നുമില്ല, ഞാൻ പിൻവലിച്ചേക്കാന്ന് പറഞ്ഞിരുന്നു നിൻ്റെ അമ്മായിയച്ഛനോട്. അയാളോട് പറയണം, അയാൾ ആളൊരു ദുഷ്ടനാണ്, അയാൾക്ക് ഇങ്ങനൊന്നും ചെയ്ത് കൊടുത്തൂടാ, പിന്നെ പോട്ടെ, അമ്മാവനും മേഘനും ഒന്നും കുഴപ്പമില്ല, പിന്നെ ഞാനായിട്ട് ഇനി എന്തിനാ പ്രശ്നം ഉണ്ടാക്കുന്നേ, അയാളോട് പറ വണ്ടി മര്യാദയ്ക്ക് ഓടിക്കാൻ അറിയാവുന്നതിനെ വെച്ച് ഓടിക്കണം എന്നൊക്കെ പറയാൻ പറയുന്നുണ്ട്. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ ഓക്കെ ഏട്ടാന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. അപ്പം കരുണയാണെങ്കിൽ, കരുണയല്ല Mahalakshmi പറയുവാണ്, ഞാനൊന്ന് വീട്ടിൽ വരെ പോയിട്ട് വരാമെന്ന് പറയുവാണ്. അപ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തിനാ താനിപ്പോൾ വീട്ടിൽ പോകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പം Mahalakshmi പറയുവാണ്, എനിക്കൊന്ന് പോയിട്ട് വരണം, പിന്നെ കണ്ണേട്ടൻ പറഞ്ഞ പോലെ നല്ല വല്ല ഡ്രൈവറെയൊക്കെ വെച്ച് വണ്ടി ഓടിക്കണമെന്നൊക്കെ എന്ന് പറയട്ടെ, ഞാൻ പോയി എന്ന് പറഞ്ഞ് Mahalakshmi അപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങുവാണ്. ഇതിനിടയ്ക്ക് പ്രതാപനാണെങ്കിൽ ഒരു സ്വപ്നം കാണുവാണ്. പ്രതാപനെ പോലീസ് പിടിച്ചുകൊണ്ട് പോകുന്നതും ജയിലിലിട്ട് ഒത്തിരി ഇടി കൊടുക്കുന്നതും പ്രതാപൻ കെഞ്ചുന്നതും എല്ലാം. അപ്പം പ്രതാപൻ ഓൾറെഡി ജയിലിൽ പോകുമ്പോൾ കാണുവാണ് മറ്റേ ഡ്രൈവർ, അന്ന് വണ്ടി ഓടിച്ച ഡ്രൈവർ അവിടെ നിൽക്കുന്നതൊക്കെ കാണുവാണ്. അങ്ങനെ പ്രതാപനെ എടുത്തിട്ട് ഇടിക്കുന്നതൊക്കെ ആയിട്ട് സ്വപ്നം കണ്ടിട്ട് പ്രതാപൻ ഞെട്ടി എഴുന്നേക്കുവാണ്. അങ്ങനെ പ്രതാപൻ ഞെട്ടി എഴുന്നേറ്റപ്പോഴാണ് നമ്മുടെ Mahalakshmi വരുന്നത്. മഹാലക്ഷ്മിയുടെ വരവ് കണ്ടതും പ്രതാപന് മനസ്സിലായി എന്തോ പന്തികേടുണ്ടെന്ന്. Mahalakshmi വന്ന് ചോദിക്കുവാണ്, അച്ഛനോടൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് വന്നത്. അച്ഛൻ്റെ വണ്ടിയാണോ കണ്ണേട്ടൻ്റെ വണ്ടിക്ക് പുറകിൽ കൊണ്ടിടിച്ചത്? അച്ഛനത് മനഃപൂർവ്വം ചെയ്യിപ്പിച്ചതാണോ കണ്ണേട്ടനെ കൊല്ലാൻ വേണ്ടി? അപ്പോൾ ആ വണ്ടിക്കകത്ത് മേഘേട്ടനായതുകൊണ്ടല്ലേ അങ്ങനെ പറ്റിയത്? കണ്ണേട്ടനായിരുന്നെങ്കിൽ കണ്ണേട്ടൻ ഒരിക്കലും എന്തെങ്കിലും സംഭവിച്ചെന്നൊക്കെ പറയുക. അപ്പോൾ പ്രതാപൻ ഉരുണ്ട് കളിക്കുവാണേ, നീ എന്തുവാടി ഈ പറയുന്നേ? നീ നല്ലൊരു വീട്ടിൽ കെട്ടിക്കയറിയെന്നൊക്കെ പറഞ്ഞ് നീ വലിയ ആളാവല്ലേ? നീ എന്തോ ഈ പറയുന്നത്? ഞാനൊന്നുമല്ല, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല, അതിൽ ഞാനൊന്നുമല്ലല്ലോ വണ്ടി ഓടിച്ചെന്നൊക്കെ പറയുവാണ്. അപ്പം Mahalakshmi പറയുന്നുണ്ട്, അതിലൊന്നും കാര്യമൊന്നുമില്ല, ഞാൻ അച്ഛനോടാണ് ചോദിക്കുന്നത്, അച്ഛനാണോ ഇതിൻ്റെ പുറകിലെന്ന്. അപ്പം പ്രതാപനാണെങ്കിൽ മഹാലക്ഷ്മിയെ കടിച്ചു കയറാൻ ചെല്ലുന്ന പോലെ ചെല്ലുക. Mahalakshmi അപ്പം പറയുവാണ്, അച്ഛന് പണ്ട് വേറൊരു ആക്സിഡൻറ്റ് നടന്ന ഓർമ്മയുണ്ടല്ലോ എനിക്ക് 4-5 വയസ്സുള്ളപ്പം അന്നൊരു ആക്സിഡൻറ്റ്. അപ്പം പ്രതാപൻ പെട്ടെന്ന് ഞെട്ടിയിട്ട് ആ ആക്സിഡൻറ്റ് ഓർക്കുവാണ്. അപ്പം എന്നിട്ട് Mahalakshmi പറയുവാണ്, അച്ഛനാണെങ്കിലേ എന്നിട്ട് അവരെ ഒന്ന് ആശുപത്രി പോലും അന്ന് കൊണ്ടുപോയില്ലല്ലോ, അതുകൊണ്ട് അല്ലെങ്കിൽ ആ പുണ്യമെങ്കിലും അച്ഛന് കിട്ടിയേനെ. പിന്നെ അച്ഛനിതൊന്നും ചെയ്യാൻ മറയില്ലാത്ത ആളാണ്, അതെനിക്ക് നന്നായിട്ടറിയാം അച്ഛനെ, അച്ഛൻ്റെ പഴയ സ്വഭാവം എടുപ്പിക്കില്ലെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്നൊക്കെ Mahalakshmi പറയുവാണ്. പ്രതാപനാണേ എന്ന് പറയാനും പറ്റത്തില്ല, കാര്യം വെറുപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം എന്നിട്ട് പെട്ടെന്ന് Mahalakshmi പറയുവാണ്, ആ അന്ന് ആക്സിഡൻറ്റിൽ ബൈക്ക് ആക്സിഡൻറ്റിൽ പെട്ട അച്ഛനും മോനും ഇപ്പം എന്തെടുക്കുവാണോ ആവോന്നേ. അപ്പം പ്രതാപൻ അങ്ങ് ഞെട്ടിയിട്ട് ഓർക്കുവാണ്, അപ്പം ഇവക്കത് കണ്ണനും കണ്ണൻ്റെ അച്ഛനും ഒന്നും മനസ്സിലായിട്ടില്ലെന്ന്. മഹാലക്ഷ്മിക്കെല്ലാം അറിയാം, Mahalakshmi മനഃപൂർവ്വമാണെന്ന് മറച്ചു വെച്ചത്. കാര്യം മഹാലക്ഷ്മിക്ക് അറിയാം ഇനി അതും കൂടെ എന്തെങ്കിലും ഇങ്ങനെ പബ്ലിക് ആക്കിയാൽ ഇവർ വേറെ പണി കൊടുക്കുമെന്നറിയാം. അതുകൊണ്ട് Mahalakshmi അത് മറച്ചു വെച്ചിട്ട് പറഞ്ഞു. അപ്പം പറയാം, മോളെ ലക്ഷ്മി, അവരാണെങ്കിലേ ആ അച്ഛനും മോനും അന്ന് മരിച്ചു പോയെന്നൊക്കെ പറയുവാണ്, കള്ളത്തരം പറയുവാണ് പ്രതാപൻ. എന്നിട്ട് Mahalakshmi ആണെങ്കിൽ പിന്നെയും പിന്നെയും ആ കാര്യങ്ങൾ തന്നെ പറഞ്ഞ് പ്രതാപനെ കുത്തുവാണ്. എന്നിട്ട് പ്രതാപനോട് ചോദിക്കുവാണ്, ഞാനൊരു കാര്യം അച്ഛനോട് ചോദിക്കട്ടെ, അച്ഛൻ മനഃപൂർവ്വം ചെയ്തതല്ലേ കരുണയ്ക്ക് വേണ്ടി? അന്ന് വീട്ടിൽ കല്യാണം കഴിച്ച് വന്നേ പിന്നെ എന്നെ കണ്ട് കരുണയ്ക്ക് കുശുമ്പ് കയറിയിരിക്കുവാണ്, ആ മോളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അച്ഛനല്ലേ ഈ കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് ക്വസ്റ്റ്യൻ ചെയ്യുവാണ്. പ്രതാപനാണെ പിന്നെയും പിന്നെയും ഞെട്ടുക. കാര്യം പ്രതാപന് മനസ്സിലായി ഈ കാര്യങ്ങളൊക്കെ മഹാലക്ഷ്മിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്. പഴയ പാവം പോലിരിക്കുന്നൊരു Mahalakshmi അല്ല പ്രതാപൻ അപ്പം കണ്ടത്. വളരെ വയലൻ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായി സംസാരിക്കുന്നൊരു മഹാലക്ഷ്മിയാണ് പ്രതാപൻ കണ്ടത്. അങ്ങനെ പ്രതാപന് മനസ്സിലായി കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയിട്ടുണ്ട്, ഇവൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ആ അച്ഛനും മോനും ആരാന്ന് മാത്രമേ അറിയാത്തതുള്ളൂ. പക്ഷേ മഹാലക്ഷ്മിക്ക് അതറിയാം. Mahalakshmi മനസ്സിൽ പറയുന്നുണ്ട്, ആ അച്ഛൻ മരിച്ചുപോയി, ആ മോൻ ജീവിച്ചിരിപ്പുണ്ട്, എൻ്റെ ഭർത്താവാണ് ആ മോൻ എന്നൊക്കെ ഇങ്ങനെ Mahalakshmi മനസ്സിൽ പറയുന്നുണ്ട്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.